നമസ്കാരം, പ്രകാശാണ്, RAMACHANDRA HANDLOOMS. വിചിത്രയാണ് ഇപ്രാവശ്യം പതിനഞ്ച് കളറായിട്ടാണ് വന്നേക്കണത്. ഒരുപാട് ചേച്ചിമാരുടെ, എൻ്റെ സ്വന്തം ചേച്ചിമാരുടെ അഭ്യർത്ഥന, അതായത് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കംപ്ലൈൻ്റ് ആയിട്ടും കിട്ടാതെയായിട്ടും ഒരുപാട് പേർക്ക് കിട്ടാതായിട്ട് ഒരുപാട് കംപ്ലൈൻ്റ് ഉണ്ട്. ഇന്ന് ഡേറ്റ് ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഡേറ്റ് എന്തിനാ പറഞ്ഞു വെച്ചാൽ ഒരുപാട് ചേച്ചിമാർക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്. ഇതിപ്പോൾ വീഡിയോ നിങ്ങൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ ഞങ്ങൾ സ്റ്റോക്ക് ഔട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു വിഷമം, നമ്മൾ ചുമ്മാ പറയുന്നതാണെന്നൊരു ഡൗട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഡേറ്റ് പറഞ്ഞ് ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. വിചിത്രയാണ്, നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ കേട്ടോ. അതിൻ്റെ കളർ ചാർട്ടുകളാണ് ഈ കാണുന്നതെല്ലാം. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ കളർ പ്ലെയിൻ സാരിയാണ്. ആറേ അഞ്ച് ആറേകാലില്ല, ആറ് മീറ്ററാണ് ഇതിൻ്റെ നമുക്ക് കളർ എന്താ saree വരുന്നത്, ലെങ്ത്ത് വരുന്നത് കേട്ടോ. അടിപൊളി ഒരു കളർ ചാർട്ടാണ്. പേസ്റ്റിലും വരുന്നുണ്ട്, ഡാർക്കിലും വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ വിളിക്കാൻ നിൽക്കണ്ട. വിളിക്കാൻ നിൽക്കണ്ട എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ മെസ്സേജ് അയച്ചാൽ മതി. വിളിക്കുകയാണെന്ന് വെച്ചാൽ ഒരുപാട് കോളുകൾ വരുന്ന കാരണം നിങ്ങൾക്ക് മെസ്സേജ് വിളിച്ചാൽ റിപ്ലൈ കിട്ടണമെന്നില്ല, ലാഗ് വരും. അതിന് മുന്നേ നിങ്ങൾ ചെയ്യേണ്ടത് മെസ്സേജ് അയച്ചാൽ എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. അതല്ലെങ്കിൽ താഴെ നിങ്ങൾക്ക് കംപ്ലയിൻറ്റ് ചെയ്യാനുള്ളൊരു നമ്പറുണ്ട്, അതിനകത്ത് നിങ്ങൾക്ക് കംപ്ലയിൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്പോട്ടിൽ നിങ്ങൾക്കൊരു മെസ്സേജ് വരും. നോക്കിയതേ, പതിനഞ്ച് കളർ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതെല്ലാം ചുരുങ്ങിയതൊരു അയ്യായിരം അയ്യായിരത്തി എണ്ണൂറ് പീസിൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്, റീ റെഡി സ്റ്റോക്ക് ഉണ്ട്. പെട്ടെന്നായിക്കോട്ടെ, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.